ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. June മൂന്ന്. ഈശോയുടെ ഹൃദയം പിതാവിലേക്കുള്ള വഴിയും വാതിലും. പടയാളികളിൽ ഒരുവൻ ഈശോയുടെ ഹൃദയം കുത്തി തുറന്നപ്പോൾ ജീവനിലേക്കുള്ള വാതിൽ നമുക്കായി തുറക്കപ്പെട്ടു. ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. ഈശോയാണ് പിതാവിനെ നമുക്ക് കാണിച്ചു തന്നത്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലൂടെയാണ് പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം മനുഷ്യരാശിക്ക് വെളിപ്പെട്ടത്. കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയം ദൈവസ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതീകമാണ്. പുത്രൻ മനുഷ്യനായപ്പോൾ അവിടുത്തെ മാനുഷിക ഹൃദയത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും അഭിലാഷങ്ങളും പിതാവിങ്കിലേക്ക് ആനയിക്കപ്പെട്ടു. ഡിലക്സിറ്റ്നോസ് നമ്പർ എഴുപത്തിരണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ക്രിസ്തീയ ജീവിതം മുഴുവൻ പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്ര പോലെയാണ്. കൊരിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമുക്കൊരു ദൈവമേയുള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആ യേശു ക്രിസ്തു. യേശു നമ്മെ പിതാവിൻ്റെ അടുക്കൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ ഈശോയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. ഈശോയുടെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ പാത തുറന്നു തന്നു. യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള ഹൃദയത്തോടെ അടുത്തു ചെല്ലാൻ തക്കവിധം അവിടുന്ന് തൻ്റെ ഹൃദയം നമുക്കായി തുറന്നിട്ടിരിക്കുന്നു. തിരുഹൃദയ വണക്കത്തിൻ്റെ ഈ നാളുകളിൽ ഈശോയുടെ തുറന്ന ഹൃദയത്തെ സ്നേഹത്തോടെ നമുക്ക് സമീപിക്കാം. നമ്മോടുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിലൂടെ പിതാവിങ്കിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വഴിതെറ്റിപ്പോയതിനെ അന്വേഷിച്ച് കണ്ടെത്തിയ നല്ല ഇടയനായ ഈശോയുടെ ഹൃദയത്തിൽ ആശ്രയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പിതാവിൻ്റെ ഭവനത്തിലേക്കുള്ള വഴിയും വാതിലുമായ ഈശോയുടെ ഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.